അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്, ഷെയർ ചെയ്യുന്നത്, നമുക്കറിയാം നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസിലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന നിരവധി അനവധി ബെനിഫിറ്റ്സിനെ കുറിച്ച്, ഗുണങ്ങളെക്കുറിച്ച്, അതിൻ്റെ മഹത്വങ്ങളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലേ. അതേപോലെ ഈ വീഡിയോയിലൂടെ ജസ്റ്റ് നിങ്ങളെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്ന നിലക്ക് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയാം. നിങ്ങളെ മാത്രമല്ല, ഈ പറയുന്ന എനിക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ പറയുന്ന ഓരോ കാര്യങ്ങളും. ശരിക്കും നമ്മൾ സ്വലാത്തിൻ്റെ ഫലങ്ങൾ പറയുമ്പോൾ ഒരുപാട് പറയാറുണ്ടല്ലേ. നമുക്ക് ദുനിയാവിൽ രക്ഷ ലഭിക്കുന്നതിനെക്കുറിച്ചും ആഖിറത്തിൽ നമുക്ക് വിജയം ലഭിക്കുന്നതിനെക്കുറിച്ചും ദുനിയാവിലെ കടങ്ങൾ വീടുന്നതിനെക്കുറിച്ചും അതുപോലെ ഒരുപാട് വലിയ വലിയ ഫലങ്ങൾ നമ്മൾ പറയാറുണ്ടല്ലേ. അതൊക്കെ പറയുമ്പോഴും അല്ലെങ്കിൽ ഇതൊക്കെ അറിഞ്ഞിട്ടും അല്ലെങ്കിൽ ഈ സ്വലാത്തിൻ്റെ ഗുണങ്ങൾ മഹത്വങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും ഇപ്പോഴും സ്വലാത്ത് ചൊല്ലാതെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻഷാ അല്ലാ അവർക്കാണ് ഈ പറയുന്ന ഓരോ വാക്കുകളും. പടച്ചോന് ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ഇന്ന് നമ്മൾ ഒരു പക്ഷേ സ്വലാത്ത് ചൊല്ലുന്നവരാകാം. പക്ഷേ അത് നമ്മുടെ മരണം വരെ പതിവാക്കാനുള്ള, മരണം വരെ ദായിമാക്കാനുള്ള, മരണം വരെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പാർട്ടായിട്ട് കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം പടച്ചോന് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ആ ഒരു ഖുർബ്, അവിടത്തോടുള്ള ആ ഒരു ക്ലോസ്നെസ്, ആ ഒരു അടുപ്പം പടച്ചോന് എന്നെന്നും ഏറ്റി ഏറ്റി നൽകട്ടെ ഇൻഷാ അല്ലാ. പറഞ്ഞു വരുന്നത് പ്രിയരെ, സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ ഫലങ്ങൾ ഇത്രയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടും കേട്ടിട്ടും നമ്മൾ വീണ്ടും സ്വലാത്ത് ചൊല്ലുന്നില്ലെങ്കിൽ സത്യത്തിൽ നമ്മുടെ അവസ്ഥ എത്ര മോശമാണല്ലേ. ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. കാരണം ആരാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? നമ്മൾ പ്രയാസപ്പെടുന്നത് തീരെ സഹിക്കാത്തൊരു പ്രവാചകരാ. നമ്മൾ കഷ്ടപ്പെടുന്നത് തീരെ ഇഷ്ടമല്ല. അതാണ് പടച്ചോനവന് ഖുർആനിലൂടെ പറഞ്ഞത്, ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അല്ലാഹു തആല പറയാണേ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനിതാ വന്നെത്തിയിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന് അസഹ്യം. അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾ കഷ്ടപ്പെടുന്നത്, നിങ്ങൾ പ്രയാസപ്പെടുന്നത് അദ്ദേഹത്തിന് താങ്ങാൻ കഴിയില്ല, അദ്ദേഹത്തിന് ബിയർ ചെയ്യാൻ കഴിയില്ല.
അത്രമേൽ നിങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് ശ്രദ്ധയുണ്ട്. കഴിഞ്ഞോ? ഇല്ല. അള്ളാഹു പറയാണ്, ഹരീസുന അലൈക്കും, നിങ്ങളുടെ കാര്യത്തിൽ അതീവ തൽപരനാണ് അദ്ദേഹം, അതീവ ജാഗ്രതയുള്ള വ്യക്തിയാണ് അദ്ദേഹം. ബിൽ മുഅ്മിനീന റഊഫ് റഹീം, വിശ്വാസികളോട് വളരെ കൃപാകാരുണ്യമുള്ളവനുമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് അള്ളാഹു നമുക്ക് ആ തങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തി തരികയാണ്. ഇതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൂഹ് ഇങ്ങനെ പിടിക്കുമ്പോൾ വേദന അനുഭവപ്പെട്ടപ്പോൾ അള്ളാഹിൻ്റെ ഹബീബ് അസ്രായിലിനോട് ചോദിക്കുന്നുണ്ട്, അസ്രായിലെ, എനിക്ക് ഇത്ര വേദന ഉണ്ടെങ്കിൽ എൻ്റെ ഉമ്മത്തിൻ്റെ വേദന എന്തായിരിക്കും എന്ന്. അന്നേരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വേദന മറന്ന് തൻ്റെ ഉമ്മത്തിൻ്റെ വേദനയ്ക്ക് ആ ഒരു കുറവ് വരുത്താൻ വേണ്ടിയിട്ട് മഹാനായ അസ്രായിലിനോട് റിക്വസ്റ്റ് ചെയ്യാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതുപോലെ അവിടുത്തെ വഫാത്തിൻ്റെ സമയത്ത് പോലും ഉമ്മത്തി, എൻ്റെ സമൂഹം, എൻ്റെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞ് വഫാത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ഇങ്ങനെ നമ്മുടെ ഓരോ കാര്യങ്ങളിലും വളരെ ശ്രദ്ധ ചെലുത്തുന്ന ഒരു പ്രവാചകർ, അതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. ആ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ, ഇത്രയും നമ്മൾ സ്നേഹിക്കുന്ന ആ തങ്ങളെ നമ്മൾ കൊടുക്കേണ്ട ആ റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ ശരിക്കും നമ്മുടെ ലൈഫിൽ ഈ ദുന്യാവിലാണെങ്കിലും നാളെ ആഖിറത്തിലാണെങ്കിലും നമുക്ക് രക്ഷ ഉണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നമുക്ക് കോടികളുണ്ട് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് വലിയ ബിസിനസ് സാമ്രാജ്യങ്ങളുണ്ട് പറഞ്ഞിട്ട് എന്ത് കാര്യമാകും? ഇത്രമേൽ നമ്മൾ സ്നേഹിച്ച ആ ഹബീബായ തങ്ങളെ മനസ്സിലാക്കാൻ ജസ്റ്റ് ഒരു മൈൻഡ് നമുക്കില്ല എന്നുണ്ടെങ്കിൽ ബാക്കി ഈ ദുനിയാവിലെ എന്ത് മനസ്സിലാക്കിയിട്ടും എന്താ കാര്യം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കാനും അവിടുത്തെ മേൽ അവിടത്തേക്ക് നമ്മെ അടുപ്പിക്കുന്ന ധാരാളം സ്വലാത്തുകൾ ജീവിതത്തിൽ പതിവാക്കാനുമുള്ള തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ മുഅ്മിനീങ്ങൾക്ക് ഓർമ്മപ്പെടുത്തൽ ഉപകാരം ചെയ്യുമെന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. ഇത് ഈ ഒരു ഓർമ്മപ്പെടുത്തൽ എനിക്കും ഇത് കേട്ടവർക്കും ഒരു ഉപകാരം ചെയ്യുന്ന ഒരു കാര്യമായിട്ടുണ്ടാകുമെന്ന വിശ്വാസത്തോടു കൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.